ആയുഷ്മാൻ ആരോഗ്യമന്ദിരത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചു. kalloorkad പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ആയുഷ്മാൻ ആരോഗ്യമന്ദിരത്തിന്റെ പ്രവർത്തനമാണ് ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനം എന്തൊക്കെയാണ്, അതിന്റെ ശൈലികളും എന്നുള്ളതെല്ലാം പ്രവർത്തനം വിശദീകരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് പിന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്താൽ റിപ്പീറ്റേഷനെ മാറുകയുള്ളൂ. എന്തായാലും എടുത്തു പറയേണ്ട രണ്ടുമൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ആഴ്ച ഞങ്ങളൊരു കമ്മിറ്റി കൂടി, കമ്മിറ്റിയിലാണ് നമ്മൾ തീരുമാനം എടുത്തത്. നമ്മളിങ്ങനെ 10-ാം തീയതി നമുക്കിവിടെ ഇങ്ങനെ ഒരു ഇനോഗ്രൽ പ്രോഗ്രാം നടത്തണം. ഇനോഗ്രൽ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ തുടർ പ്രവർത്തനം ആരംഭിക്കണം എന്നുള്ള രീതിയിലാണ് നമ്മൾ തീരുമാനം എടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ഒരു 2-3 ദിവസമായിട്ട് നമ്മൾ ഇതിൽ പ്രത്യേകിച്ച് പറയേണ്ട നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നമ്മുടെ ദിവ്യ എ കെ, നമ്മുടെ സെക്രട്ടറി, മറ്റ് മെമ്പർമാരും ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും ഏറ്റവും മുൻകൈ എടുത്ത് ഏറ്റവും ശുഷ്കാന്തിയായിട്ട് നമ്മൾക്ക് ഇത് ഇന്ന് നടത്താൻ അവരാണ് ഏറ്റവും കൂടുതൽ പ്രചോദനം നടന്നിരിക്കുന്നത്. അതിന് ഏറ്റവും പ്രത്യേക ഒരു ആശംസ അവർക്ക് നൽകുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് ജാൻസി ജോമി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യമന്ദിരത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജോസ്ന ജേക്കബ് വിശദീകരിച്ചു.
ജിബി എ കെ അവറുകൾ, സ്നേഹം നിറഞ്ഞ വാർഡ് മെമ്പർമാർ, എന്റെ സഹപ്രവർത്തകർ, നമുക്ക് kalloorkad ഗ്രാമപഞ്ചായത്തും നാഷണൽ റൂറൽ ഹെൽത്ത് മിഷനും കൂടെ ചേർന്ന് നമ്മുടെ സബ് സെന്റേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ഹെൽത്ത് സെന്ററുകൾ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഉപകേന്ദ്രങ്ങൾക്ക് ഒരു പുതിയ മുഖച്ഛായ, ഇപ്പോൾ സെക്രട്ടറി സൂചിപ്പിച്ച പോലെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് നാമകരണം ചെയ്ത് ഒരു പുതിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്കുള്ള തുടക്കമാണിത്. നമുക്കറിയാം, ഈ സബ് സെന്റർ നേരത്തെ മുതൽ ഇവിടെ പ്രവർത്തനം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് പൂർണ്ണമായ രീതിയിൽ നമുക്കൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. അപ്പം നാഷണൽ ഹെൽത്ത് മിഷന്റെ ഒരു ഫണ്ടിങ്ങിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ഇനിഷ്യേറ്റീവിലാണ് നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ പൂർത്തീകരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, സബ് സെന്റേഴ്സ് അല്ലെങ്കിൽ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ, ഹെൽത്ത് വെൽനസ് സെന്റേഴ്സ് ഒക്കെ ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനകരമാകുന്ന രീതിയിൽ പെരിഫറിയിലേക്ക് ഇറങ്ങി ചെന്ന് ജനങ്ങൾക്ക് സേവനം കൊടുക്കുന്ന ഒരു പദ്ധതിയാണത്. അപ്പോൾ നമുക്കിവിടെ ക്ലിനിക്സ് ഉണ്ടാവും, NCD അല്ലെങ്കിൽ പ്രഷർ പ്രമേഹ രോഗികൾക്കുള്ള ക്ലിനിക് ഉണ്ടാവും, അനീമിയ അതുപോലുള്ള രോഗനിർണയത്തിന് വേണ്ടിയുള്ള ക്യാമ്പുകൾ നടത്താനുള്ള സൗകര്യമുണ്ട്, അഡോൾസൻസ് ക്ലിനിക് അല്ലെങ്കിൽ കൗമാര പ്രായക്കാർക്ക് വേണ്ടിയുള്ള ക്ലിനിക്ക്, ഇമ്മ്യൂണൈസേഷൻ അതായത് കുട്ടികൾക്കുള്ള കുത്തിവയ്പ്പ്, ബാക്കിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലേക്കും ഇനിയിപ്പം നമ്മുടെ ഈ സെന്റർ അതുപോലെ തന്നെ പ്രവർത്തനം തുടങ്ങുകയാണ്. അപ്പോൾ 9 മണി മുതൽ 4 മണി വരെ എന്നുള്ള ഒരു പ്രവർത്തന സമയ ക്രമീകരണം പാലിച്ചുകൊണ്ടായിരിക്കും നമ്മുടെ പ്രവർത്തനങ്ങൾ. ഇവിടെ നമുക്കൊരു ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ് ഉണ്ടാവും, അതിന് ചാർജുള്ള ഒരു ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മുടെ middle level supervisors, service providers ആയിട്ടുള്ള സ്റ്റാഫുകളുണ്ട്.
ആരോഗ്യ standing committee chairman Jibi A K, ward മെമ്പർമാരായ അനിൽ കെ മോഹനൻ, ബാബു മനക്കപ്പറമ്പിൽ, പ്രേമലത പി, സീമോൾ ബൈജു, സുമിത സാബു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ സ്റ്റാഫ് അംഗങ്ങൾ, ആശാപ്രവർത്തകർ, പഞ്ചായത്ത് അധികൃതരും പങ്കെടുത്തു. ക്ലിനിക്കിന്റെ പൂർത്തീകരണത്തിനു വേണ്ടി പ്രവർത്തിച്ച kalloorkad കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ JPHN Sujitha KRനെ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ പ്രത്യേകം അഭിനന്ദിച്ചു. News desk, Kalloorkad.
So ഞാൻ MUVATTUPUZHA വഴി പാസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് I happen to see a boutique and its name is Heritage Looms. അപ്പോൾ ഓണം സീസൺ അല്ലേ, നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് ഇടുക ഓണത്തിന് എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.